നമ്മളോട് ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഫുട്ബോളേഴ്സിൻ്റെ ഭക്ഷണത്തിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. ഒരു ഫുട്ബോളർ എന്താണ് കഴിക്കുന്നത്, പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് എന്താണ് കഴിക്കുന്നത്, എങ്ങനെയാണ് കഴിക്കുന്നത്, ഏത് സമയത്താണ് കഴിക്കുന്നത്, മാച്ചുള്ള ദിവസങ്ങൾ എപ്പോഴാണ് കളിക്കുന്നത്, അല്ലെങ്കിൽ മാച്ച് ഇല്ലാത്ത ദിവസം എങ്ങനെയാണ്, സീസണേ അല്ലാത്ത സമയത്ത് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്, എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫുട്ബോൾ താരങ്ങൾ, ഒരു 40ഓളം ഫുട്ബോൾ താരങ്ങൾ ഈ ഒരു കമ്പനീൻ്റെ ന്യൂട്രീഷൻ പ്ലാനാണ് എടുക്കുന്നത്. ഞാനെടുത്തത് പ്ലേയേഴ്സിൻ്റെ ഡയറ്റ് പ്ലാനല്ല, വെയിറ്റ് ലോസ് ചെയ്യാനുള്ള വെയിറ്റ് പ്ലാൻ. എൻ്റെ തടിയൊക്കെ കുറച്ച് കൂടി, അപ്പോൾ ഇനി ഒന്ന് വെയിറ്റൊക്കെ ഒന്ന് കുറക്കണം. അതുപോലെ തന്നെ വെയിറ്റ് കൂട്ടാൻ പ്രഗ്നൻസി ഉള്ള ആളുകൾ, ഫാമിലി ഒരു ഡയറ്റ് പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ സ്റ്റുഡൻസിന്, ഇങ്ങനെ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ രോഗങ്ങളുള്ള ആളുകൾക്ക് അവരുടെ രോഗങ്ങളിൽ നിന്നും ഒരു റിഹാബായിട്ട് അല്ലെങ്കിൽ അവരത് കുറക്കാൻ. ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ എന്നെ ഫിസിക്കലി പല കാര്യങ്ങളും ഇവർ നോക്കി, ഇവരെ ഈ ഒരു മെഷീൻ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓഫ്ലൈനായിട്ട് വന്നിട്ട് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങളുടെ ഇവർ പറയുന്ന ബ്ലഡ് റിസൾട്ടും അതുപോലെ തന്നെ യൂറിൻ്റെ റിസൾട്ടും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്ന് ഇവർ പറഞ്ഞുതരും. എന്തെങ്കിലും കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ സെറ്റ് ചെയ്യാം. സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യം പറയാനാണ് ഞാൻ ഇന്ന് വന്നത്. എൻ്റെ കൂടെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരാളുണ്ട്. ആരാ എന്താന്നൊക്കെ ഞാൻ പറയുന്നതിന് മുന്നേ ഒരു ചെറിയ കാര്യം ഞാൻ പറയാം. ഫുട്ബോളേഴ്സ് എന്താണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഫുട്ബോളേഴ്സ് എപ്പോഴാണ് കഴിക്കുന്നത്, മാച്ചുള്ള ദിവസം എപ്പോൾ കഴിക്കും, അല്ലാത്ത ദിവസം എപ്പോൾ കഴിക്കും, സീസണിൽ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, അല്ലെങ്കിൽ സീസൺ അല്ലാത്തപ്പോൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പല ആളുകളും നമ്മളെ മെസ്സേജ് അയക്കലുണ്ട്. അത് കൃത്യമായി പറഞ്ഞു തരാൻ അറിവില്ലാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അതിന് ആപ്റ്റായിട്ടുള്ള ഒരാളെ കൂട്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ കൂടെ ഉള്ളത് നാസിമാണ്. നാസിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുഡ് ടെക്നോളജിയിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞ് അതിനുശേഷം MSc sports nutrition കഴിഞ്ഞിട്ട് നല്ല വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് സ്പോർട്സ് താരങ്ങൾക്ക് വേണ്ടിയിട്ട് ഡയറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആളാണ് എൻ്റെ കൂടെ ഉള്ളത്. ഓക്കെ, അപ്പം ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് നമ്മളെ ഫോർ ഫ്ലാഗ്സ് ന്യൂട്രീഷൻ്റെ വയനാട് ബ്രാഞ്ചിലാണ്. ഫോർ ഫ്ലാഗ്സ് ന്യൂട്രീഷൻ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് പ്ലേയേഴ്സിൻ്റെ ഏജൻസി ആയിട്ടുള്ള ഫോർ ഫ്ലാഗ്സ് ഉണ്ട്. നമ്മളെ സുനിൽ ഛേത്രി, മൻവീർ സിംഗ് അടക്കമുള്ള ഒരുപാട് സൂപ്പർ പ്ലേയേഴ്സിൻ്റെ ഏജൻസി. അതിൻ്റെ ഓണറായിട്ടുള്ള സോനു ലംബ തുടങ്ങിയ മറ്റൊരു കമ്പനിയാണ് ഫോർ ഫ്ലാഗ്സ് ന്യൂട്രീഷൻ. ഇതിൻ്റെ കീഴിൽ ഇന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല ഫുട്ബോൾ താരങ്ങളും ഡയറ്റ് പ്ലാൻ വാങ്ങി പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ ന്യൂട്രീഷനൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഫോർ ഫ്ലാഗ്സ് ന്യൂട്രീഷനാണ്. ഫോർ ഫ്ലാഗ്സ് ന്യൂട്രീഷൻ്റെ വയനാട് ബ്രാഞ്ചിലുള്ള അവരുടെ സ്റ്റാഫ് കൂടിയായിട്ടുള്ള നാസിമാണ് ഇന്ന് നിങ്ങളോട് ഇതിൻ്റെ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. സോ എന്താണ് ഫോർ ഫ്ലാഗ്സിൻ്റെ ഈ ഒരു ന്യൂട്രീഷൻ കമ്പനി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മളെ ആളുകൾക്ക് എങ്ങനെയാണ് ഇത് ഉപകാരപ്പെടുക?
നമ്മളെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും കുട്ടികളാണ്. അതായത് ഫുട്ബോൾ കളിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, ഫുട്ബോൾ താരങ്ങളാകണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകളെയും കൂടി ഫോക്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പറയേണ്ടത്.
ഓക്കെ.
ഓക്കെ.
സോ മെയിൻലി ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ന്യൂട്രീഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾ ന്യൂട്രീഷനിസ്റ്റ് ആണെന്ന് പറഞ്ഞ് 2 months short term course ചെയ്തിട്ട് അവർ ഡയറ്റ് പ്ലാൻസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഞാനൊക്കെ അങ്ങനത്തെ ഒരാളാണ്.
സോ <laughs>
ചെറിയൊരു കോഴ്സൊക്കെ ചെയ്ത് അത്യാവശ്യം നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ടില്ല.
അറിയാം എന്നുള്ളത്. ഓക്കെ. സോ ഇതിൽ വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഇവർ ഓരോരുത്തരെ ബോഡി ടൈപ്പ് വ്യത്യാസമുണ്ട്, ഓരോരുത്തർക്ക് വേണ്ട റിക്വയർമെന്റ് വ്യത്യാസമുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ബൈക്കിനടിക്കുന്ന എണ്ണ കാറിനടിച്ചാൽ എന്താവില്ല, ഇത് റൺ ആവില്ല, റൈറ്റ്?
ഓക്കെ ഓക്കെ ഫൈൻ.
സോ രണ്ടിനുള്ള ഫ്യൂവൽ ഡിഫറൻസ് ആണ്. അതുപോലെ തന്നെയാണ് ഹ്യൂമൻ ബോഡി.
ഓക്കെ
അത് നിങ്ങൾക്ക് വേണ്ട ഫ്യൂവൽ അല്ല എൻ്റെ ബോഡിക്ക് വേണ്ടത്.
ഓക്കെ
എൻ്റെ റിക്വയർമെൻറ്റ്, എൻ്റെ ലൈഫ് സ്റ്റൈൽ, എൻ്റെ സ്ലീപ്പ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്.
ഓക്കെ.
സോ അതിനനുസരിച്ച് ഇത് വേരി ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾ ഈ ഡയറ്റ് പ്ലാൻ കൊടുക്കുക.
അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഡയറ്റ് പ്ലാൻ കൊടുക്കുക.
ഓക്കെ, അങ്ങനെയാണ് ഈ ഫുട്ബോളേഴ്സിനൊക്കെ കൊടുത്തിട്ടുള്ളതും.
അതെ അതെ.
ഒരു കാര്യം എൻ്റെ കൂടെ കൂട്ടി പറയാനുള്ളത്, ഇത് ഫുട്ബോളേഴ്സിന് മാത്രമല്ല കേട്ടോ, അല്ലെങ്കിൽ സ്പോർട്സ്മെന്നിന് മാത്രമല്ല. സാധാരണ ഞാനിപ്പോൾ ഇവിടുന്ന് ഡയറ്റ് പ്ലാൻ എടുത്ത് ഇവരെ എന്നെ ഒക്കെ ചെക്ക് ചെയ്ത് മെഷീനിൽ എന്നെ ഒക്കെ ചെക്ക് ചെയ്ത് എനിക്കെന്താണ് കുറവുള്ളത്, എന്താണ് കൂടുതലുള്ളത്, അതിനനുസരിച്ച് എനിക്കെന്താ ഡയറ്റ് പ്ലാൻ വേണ്ടതെന്നുള്ളത് ഇപ്പോൾ ഇവർ തരും. ഓക്കെ, അപ്പം ഞാനിത് എടുക്കാൻ കാരണം ഞാനൊരു ഇനി കണ്ടിന്യൂ ചെയ്ത് കളിക്കാൻ പോകുന്നൊരു പ്ലെയർ ആയതുകൊണ്ടല്ല, എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യണം. എൻ്റെ വെയിറ്റ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. സോ എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യണം. അതുപോലെ വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ആളുകൾക്ക്, ഈ അതുപോലെ പ്രഗ്നൻസി ടൈമിലുള്ള ആളുകൾക്ക്, ഫാമിലി എല്ലാവർക്കും കൂടി പ്ലാൻ വേണമെങ്കിൽ അങ്ങനത്തെ ആളുകൾക്ക്, സ്റ്റുഡൻസിന്, രോഗങ്ങൾ എന്തെങ്കിലും ലൈഫ് ടൈം ഡിസീസ്, എല്ലാ പാക്കേജും ഇവരെടുത്തുണ്ട്.
എല്ലാ പാക്കേജും നമ്മളെടുത്തുണ്ട്.
ആർക്കും ഇവർ ഡയറ്റ് പ്ലാൻ കൊടുക്കും.
അതിന് നമുക്ക് ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റ് ഉണ്ട് ഓൺ ബോർഡ്.
ഓക്കെ, ആ ആ
അതായത് മെഡിക്കൽ കണ്ടീഷൻ ആയിട്ടുള്ള ഇപ്പം diabetes, PCOD, PCOS, hypertension, cholesterol, എല്ലാ മെഡിക്കൽ കണ്ടീഷനും ഫേസ് ചെയ്യുന്ന ആളുകൾക്കുള്ള ഡയറ്റ് പ്ലാൻസ്.
ഇതിനെക്കുറിച്ച് പഠിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഇത് പ്ലാൻ ചെയ്യാൻ പറ്റിയ.
അതെ, അതിനെ പറ്റിയിട്ട് മാസ്റ്റേഴ്സ് ഉള്ള MSc in clinical nutrition and dietetics masters ഉള്ള ക്ലിനിക്കൽ ന്യൂട്രീഷനാണ് നമ്മളെ ഓൺ ബോർഡായിട്ട് നമ്മളെ ഓഫീസിലുള്ളത്.
ഓക്കെ ഓക്കെ
ആൻഡ് ആള് ഫിസിയോതെറാപ്പി വിത്ത് സ്പോർട്സ് ന്യൂട്രീഷനും ആണ് ആളെ ബാച്ചിലേഴ്സും.
ഓക്കെ.
സോ
അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്തു, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ മെഷീനിൽ ചെക്ക് ചെയ്തു.
അതെ അതെ അതെ.
തിരുവനന്തപുരത്തുള്ള ഒരാൾക്ക് ഇവിടെ വന്നിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അൾട്ടർനേറ്റീവ് എന്നുള്ള നിലക്ക് നിങ്ങൾ എന്താ കൊടുക്കുന്നത് ഓൺലൈനിൽ?
സോ
ഈ ടെസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഞാനിവിടെ ലൈവിൽ വന്ന് ചെയ്തപ്പോൾ ഇതിൻ്റെതൊക്കെ നിങ്ങൾക്ക് മെഷീനിൽ കിട്ടി. മെഷീനിലല്ലാതെ ഇത് ആക്യുറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുക?
ഇപ്പം ഓഫ്ലൈൻ ക്ലയൻസിന് ഓഫ് കോഴ്സ് ഇവിടെ വന്നാൽ നമുക്ക് ഈ ഒമ്രോണിൻ്റെ ഈ സ്കാൻ ഉണ്ട്, സ്കാൻ യൂസ് ചെയ്തിട്ട് നമുക്ക് പാരാമീറ്റേഴ്സ് കിട്ടും. സോ ഓഫ്ലൈൻ ക്ലയൻസിന് നമുക്കറിയാം ഇവിടെ വരാൻ പറ്റില്ല, കുറച്ച് പരിധികളുണ്ട്. സോ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമുക്ക് മെയിൻ പാരാമീറ്റേഴ്സ് ഒക്കെ ബ്ലഡ് പാരാമീറ്റേഴ്സ്, അതേപോലെ നമ്മളെ യൂറിൻ പാരാമീറ്റേഴ്സ്, ഹൈഡ്രേഷൻ, അതേപോലെ നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടോ അറിയാൻ ഈ രണ്ട് പാരാമീറ്റേഴ്സ് മെയിനായിട്ട് എടുക്കേണ്ടത്. അപ്പം ഇവിടെ വരാൻ പറ്റാത്ത ആളുകൾക്ക് നമുക്ക് എന്താ പറയുക, ആകെ ഇവരെ ഹൈറ്റ് വെയിറ്റ് കിട്ടിയാൽ മതി അവരൊരു കാലറി കാൽക്കുലേഷൻ. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മളെ ബ്ലഡും ഈ യൂറിൻ പോലത്തെ ടെസ്റ്റുകൾ.
ആ ആ
അതായത് അത് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മാത്രം, അതായത് നമ്മൾ കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ മനസ്സിലാവും ഓരോരുത്തരെ
ആ അതായത് നിങ്ങൾ അവരോട് ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റും ചെയ്തിട്ടുള്ള റിസൾട്ട് അയക്കാൻ പറയും.
അയക്കാൻ പറയും.
അതിന് പുറമെ അവരോട് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കൃത്യമായ ഡയറ്റ് പ്ലാൻ കൊടുക്കും.
ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കൃത്യമായ ഡയറ്റ് പ്ലാൻ കൊടുക്കും. ഇത് ഇവർക്ക്, അതായത് ഇവർക്ക് ഈ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് യൂസറിന് നമ്മളെ വെബ്സൈറ്റിൽ.
ഓക്കെ, അപ്പോൾ ഓക്കെ, വെബ്സൈറ്റിൽ കയറിയാൽ അപ്പോൾ അത് നമ്മളൊന്ന് പറയണം.
കറക്റ്റ് അവർക്ക്. അതെ,
ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് വെബ്സൈറ്റിൽ കയറാൻ പറ്റുകയെന്ന് വെച്ചാൽ ഗൂഗിളിൽ കയറുക, forflax360.com, അത് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് ഓപ്പൺ ആവും.
yes.
അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലിങ്ങനെതാ ഈ കാണിക്കുന്നത് പോലെ നിങ്ങൾക്ക് ക്രമേണ ഓരോ കാര്യങ്ങൾ ചോദിക്കും. അത് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ അതിൽ ക്ലിയർ ആയി കിട്ടും. പിന്നീട് അതിനനുസരിച്ച് അവർ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു തരും. അങ്ങനല്ലേ? ഇതിൽ തന്നെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ആണോ അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ആണോ സ്പോർട്സ് ന്യൂട്രീഷൻ ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ, നിങ്ങളെ പർപ്പസ് എന്താണെന്നുള്ള ഓരോ വിൻഡോ ഉണ്ട്. ആ വിൻഡോയിൽ കയറിയാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഡയറ്റ് പ്ലാൻ നിങ്ങൾ
ഇനിയിപ്പോൾ അവർക്ക് എൻക്വയറി കോൾ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട്സ് എന്തായാലും ഇതിലുണ്ട്.
ആ ആ
അപ്പോൾ അവർക്ക് ചില ആളുകൾക്ക് അറിയില്ല എന്ത് പാക്കേജ് വേണ്ടേ, എനിക്ക് വെയിറ്റ് ഗെയിൻ ആണോ വേണ്ടേ, എൻ്റെ ബോഡി കണ്ടീഷൻ ഇങ്ങനെയാണ്, പക്ഷേ എന്ത് പാക്കേജ്, അതായത് ഇവർക്കറിയില്ല. സോ ന്യൂട്രീഷനിസ്റ്റ് അവർക്ക് അല്ലെങ്കിൽ ഡയറ്റീഷ്യൻ അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ അവർക്കൊരു ഡിസ്കവറി കോൾ വന്നാൽ നമ്മൾ ഒരു ചെറിയ ഷോർട്ടായിട്ടുള്ള കാര്യങ്ങൾ അവരെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും ഏത് പാക്കേജ് എടുക്കേണ്ടതെന്ന്.
ഓക്കെ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് പാക്കേജ് എടുക്കേണ്ടത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാൻ സാധ്യതയില്ല ഏതാണ് ഞാൻ എടുക്കേണ്ടതെന്നുള്ളത്. ഇപ്പോൾ എൻ്റെ ഒരു ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ആക്ച്വൽ ഏജിനേക്കാൾ 12 വയസ്സ് കൂടുതലുള്ള രൂപത്തിലാണ് എൻ്റെ ശരീരമുള്ളത്. അപ്പോൾ ഞാനിനി അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആക്ച്വലായിട്ടുള്ള ഒരു രൂപത്തിലേക്ക് എൻ്റെ അത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ചുള്ള വർക്കൗട്ട് ഫുഡൊക്കെ സെറ്റ് ചെയ്ത് താഴോട്ട് കൊണ്ടുവരണം.
അതെ,
അപ്പോൾ എങ്ങനെയാണ് നിങ്ങളെ ഏജ് നിങ്ങൾക്കറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദേശങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. അതുപോലെ തന്നെ ഇവിടെ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്ലാൻ കിട്ടേണ്ടതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ നമ്പർ അതിനാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ഇനി ഇനി ആ
ഇപ്പം നമ്മളെ മാർക്കറ്റിൽ ഈ ട്രെൻഡിങ് ആയിട്ട് ഭയങ്കര ഒരു എന്താ പറയുക മിസ് ഇൻഫോർമേഷൻ കൊടുക്കുന്നുണ്ട് പല ആളുകളും.
ആ
അതായത് ഇൻസ്റ്റഗ്രാമിലായിട്ടും അതായത് ക്വാളിഫൈഡ് ആയിട്ടല്ല ആളുകൾ ഉണ്ട്, ഇല്ലാന്നല്ല, പക്ഷേ ഭൂരിഭാഗവും ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്ന കുറേ ആളുകൾ ചെയ്യുന്നത് 2 months അല്ലെങ്കിൽ 3 months ചെറിയ ഷോർട്ട് ടേം ന്യൂട്രീഷൻ കോഴ്സ് ചെയ്തിട്ട് അവർ ചെയ്തിട്ട് വലിയ വലിയ കാര്യങ്ങൾ അവർ ഇവർക്ക്
ആ എന്തെങ്കിലും ചാത്തൻ കോഴ്സ് ചെറിയ രൂപത്തിലുള്ള അറിവ് വെച്ചിട്ട് വലിയ വലിയ കാര്യങ്ങൾ പറയും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഈ മറ്റേ ജിമ്മിൻ്റെ ഇൻസ്ട്രക്ടേഴ്സിൻ്റെ ഉപദേശങ്ങൾ നമ്മൾ ഇൻസ്റ്റയിൽ നോക്കിയാൽ കാണാം.
ജിമ്മിൻ്റെ ഇൻസ്ട്രക്ടേഴ്സ് ഒരിക്കലും
ഇയാൾ പറയുന്നതായിരിക്കില്ല മറ്റാൾ പറയാം, മറ്റാൾ പറയുന്ന, എന്നിട്ട് അവർ തമ്മിൽ അടിയാണ്.
അതെ വേരി ചെയ്തുകൊണ്ടിരിക്കും.
ആ
അതായത് അവർ ഓക്കെ, അവർക്ക് നോളജ് ഉണ്ട്, അവരെ ഈ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് അല്ലെങ്കിൽ അവരെ ജിമ്മിലെ ആളുകളെ എങ്ങനെ ചെയ്യണം, ട്രെയിൻ ചെയ്യണം, അത് അവർ ചെയ്തോട്ടെ.
ട്രെയിനിങ്ങിനെ കുറിച്ച് അവരുണ്ട്, അവർക്കറിയാം.
ഓക്കെ, ഇത് നമ്മളെ ഏരിയ ആണ്. ഇതിപ്പോൾ ഇവർക്ക് സയന്റിഫിക് ആയിട്ട് അറിയാറില്ല. ഓക്കെ, ചെറിയ ഷോർട്ട് ടേം കോഴ്സ് ചെയ്ത് ചെറിയ നോളജുകൾ ഇപ്പം നമ്മൾ 1 2.
നിങ്ങളെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, അപ്പോൾ ഞാൻ ഈ ചോദിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ചില്ലറക്കാരനാന്ന് വിചാരിക്കേണ്ട. നമ്മളെ മൻവീർ സിംഗ്, ഉദാന്ത, അനിരുദ്ധ് താപ്പ തുടങ്ങിയ ആളുകളുടെയൊക്കെ ന്യൂട്രീഷനിസ്റ്റ് ആളാണിത്. അപ്പോൾ നിങ്ങളെ ഒരു എക്സ്പീരിയൻസും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താലേ എത്ര എന്തൊക്കെയാണ് എങ്ങനെയാണെന്നുള്ളത്.
ഓക്കെ, ഞാൻ ബാച്ചിലേഴ്സ് ഫുഡ് പ്രോസസ്സിങ്ങിലാണ് കഴിഞ്ഞത്. അത് 3 ഇയർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ മാസ്റ്റേഴ്സ്, അതായത് കുറച്ചുകൂടെ ഞാൻ സ്പോർട്സിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നു. അപ്പോൾ സ്പോർട്സിൽ റിലേറ്റഡ് ആയിട്ട് കോറിൽ പഠിക്കാവുന്നതിൽ മാസ്റ്റേഴ്സ് ഞാൻ സ്പോർട്സ് ന്യൂട്രീഷൻ കഴിഞ്ഞു, MSc in sports nutrition.
Okay,
So അത് സ്പെസിഫിക്കലി നമ്മളിപ്പോൾ ക്ലിനിക്കൽ ന്യൂട്രീഷൻ ഒക്കെ ഉള്ള പോലെ സ്പോർട്സ് സ്പെസിഫിക് ആയിട്ട്, അതായത് കളിക്കാർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള അവർക്കുള്ള ഡയറ്റ്സ്, അവരുടെ ഒരു അതായത് ആക്ടിവിറ്റി വ്യത്യാസമുണ്ട്. അവരെ നമ്മളെ സാധാരണക്കാർക്കുള്ള ഡയറ്റ് അല്ല അവർക്ക്, കാരണം അവർ അത്രയും എക്സേർട്ട് ചെയ്യുന്നുണ്ട്, അത്രയും ഇൻറ്റൻസിറ്റിയിലാണ് അവരെ വർക്കൗട്ട്സ് വരുന്നത്.
ഇൻറ്റൻസിറ്റി.
സോ അവർക്കുള്ള ഡയറ്റ് അങ്ങനത്തെ ഇതാണ് ചെയ്യുക. അപ്പോൾ ഞാൻ അത് മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് ഞാനൊരു 6 മാസം ഒരു 6 മാസം ഒരു ഇൻറ്റേൺഷിപ്പും ചെയ്തില്ല.
പിന്നെ ഒരു ക്ലബിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് JSW സ്പോർട്സിൻ്റെ ഒരു ഇൻസ്പയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒളിമ്പിക് ലെവൽ, അതായത് അവിടെ ഉള്ളത് മൊത്തം ഈ ഇന്ത്യൻ നാഷണൽ ലെവൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവൽ Athletes മാത്രമാണ്.
International.
അതവിടെ അത്ലറ്റിക്സ്, സ്വിമ്മിങ്, എല്ലാ സ്പോർട്സും ഉണ്ട്. ഒരു 5-ഓളം സ്പോർട്സുകളുണ്ട്, വെയിറ്റ് കാറ്റഗറി സ്പോർട്സ് അടക്കം.
Okay,
അതുകൂടാതെ അവർക്ക് അവിടെ നമ്മളെ ബാംഗ്ലൂർ FC, ISL ക്ലബ്ബായ ബാംഗ്ലൂർ FCന്റെ അണ്ടർ 18 അണ്ടർ 19 ടീമുണ്ട്.
so you well experienced. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം പറയാം, നല്ല സാധനം കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണം. അപ്പോൾ എന്തായാലും INDIA ബാക്കി നിൽക്കുന്ന ഈ ന്യൂട്രീഷൻ കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിൽ വലിയ വില മാറ്റമുണ്ട്, വലിയ വില കുറവുണ്ട്. അതിന് പുറമെ നമ്മളൊരു സ്പോർട്സ് ചാനൽ എന്നുള്ള നിലക്ക് നമ്മളെ കസ്റ്റമേഴ്സിന്, അതായത് നമ്മളെ വ്യൂവേഴ്സിന്, നമ്മളെ ചാനലിലൂടെ പോകുന്ന ആളുകൾക്ക് ഓരോ കൂപ്പൺ തന്നിട്ടുണ്ട്. ഈ കൂപ്പൺ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് വീണ്ടും പൈസ കുറച്ച് കിട്ടും. അതിന് പുറമെ നിങ്ങൾ സ്റ്റുഡൻസ് ആണെങ്കിൽ വീണ്ടും പൈസ കുറച്ച് കിട്ടും. ഓക്കെ, അപ്പം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. വെബ്സൈറ്റിലൊക്കെ ഒന്ന് കയറി നോക്കിക്കോളൂ. ബാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്പറിൽ വിളിച്ചോളൂ. ആവശ്യമെങ്കിൽ സാധനം ഡയറ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോളൂ. നല്ല ഭക്ഷണം കഴിച്ചാലേ നല്ല എനർജി ഉണ്ടാവുള്ളൂ. വാരി വലിച്ച് എന്തെങ്കിലും സാധനം കഴിക്കുന്നതുകൊണ്ട് എനർജി ഉണ്ടാവണമെന്നില്ല, ശരീരത്തിന് ആരോഗ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ആളുകളുടെയൊക്കെ ഉപദേശ നിർദ്ദേശങ്ങൾ പറ്റുന്ന രൂപത്തിൽ ഉപയോഗിക്കുക. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, തടി കുറക്കാനുള്ള മരുന്ന് എന്ന് പറഞ്ഞുള്ള പരിപാടിയുണ്ട്. പല കമ്പനീനും പല സാധനങ്ങളുണ്ട്. ഇത് അതുപോലെയല്ല, ഭക്ഷണമാണ്.
അതെ, ഭക്ഷണമാണ്,
സാധാ നമ്മളെ നാട്ടിൽ നമ്മളെ വീട്ടിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയാണ് ക്രമീകരിച്ച് കഴിക്കേണ്ടത് എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞുതരാം, അല്ലേ?
അതാണ് മെയിൻ പ്രോഡക്റ്റ്, അതാണ് നമ്മളെ മെയിൻ മോട്ടീവ്.
ഓരോരുത്തരുടെ ശരീരത്തിനനുസരിച്ച് എത്ര കഴിക്കണം, ഏത് നേരം കഴിക്കണം, ഇതാണ് എത്ര അളവിൽ കഴിക്കണം.
എത്ര അളവിൽ കഴിക്കണം.
ഓക്കെ, അപ്പോൾ ഇനി ഇത് പർച്ചേസ് ചെയ്യാൻ ഡയറ്റ് പ്ലാൻ എടുക്കണം എന്നൊരാൾ വിചാരിക്കുകയാണെങ്കിൽ വെബ്സൈറ്റിൽ കയറി അതിന് ശേഷമുള്ള പ്രോസസ്സ് ഒന്ന് പറയാം.
അതെ. ഓക്കെ, അപ്പോൾ ആദ്യം ഇപ്പോൾ ഒരാൾ പർച്ചേസ് ചെയ്യുമ്പോൾ, നമ്മളെ വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കത് ഏതിലും പർച്ചേസ് ചെയ്യാം.
ഫോണിലോ ലാപ്പിലോ എന്തിലോ ആവാം.
അതിൽ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ബാക്ക് എൻഡിൽ ആൾ പർച്ചേസ് ചെയ്തിട്ട് മനസ്സിലാവും.
ഓക്കെ,
സോ അത് നമ്മൾ എന്താക്കുമെന്ന് വെച്ചാൽ നമ്മളെ ഏതാണോ ഇപ്പോൾ സ്പോർട്സ് ആണെങ്കിൽ സ്പോർട്സ് ന്യൂട്രീഷനിസ്റ്റിന്, ഇനിയിപ്പോൾ ക്ലിനിക്കൽ സൈഡ് വരുന്ന അല്ലെങ്കിൽ വെയിറ്റ് മാനേജ്മെൻറ്റ് ഏതാണോ അതിന് ബന്ധപ്പെട്ട ന്യൂട്രീഷനിസ്റ്റ് നമ്മളത് അസൈൻ ചെയ്യും. അത് അസൈൻ ചെയ്താൽ ഉടനെ അവരെ ഡാഷ്ബോർഡിൽ അത് വരുന്നു. അവർ ഒരു ഡിസ്കവറി കോളായിട്ട് നമ്മളെ പർച്ചേസ് ചെയ്ത ക്ലയൻസിനെ വിളിക്കും.
ഓ, അവർ വിളിക്കും.
അവർ വിളിക്കും, ഡയറക്റ്റ് ന്യൂട്രീഷനിസ്റ്റ് വിളിക്കും. വിളിച്ചിട്ട്
അതായത് എല്ലാം റിസപ്ഷനിലുള്ള ഒരാളല്ല വിളിക്കുക, എന്താണോ ഓരോരുത്തരുടെ പ്ലാന് അതിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഓരോ ഡിപ്പാർട്ട്മെന്റാണ് വിളിക്കുക.
അല്ല അല്ല അല്ല, അതിനനുസരിച്ചിട്ടുള്ള അത് അത് ആ ഡിപ്പാർട്ട്മെന്റിനാണ് നമ്മൾ അസൈൻ ചെയ്ത് കൊടുക്കുക.
ഓക്കെ,
അതായത് ഇപ്പം സ്പോർട്സിന്റെ ആളുകൾക്ക് നമ്മൾ ക്ലിനിക്കലിന്റെ സൈഡ് കൊടുത്താൽ കാര്യമില്ലല്ലോ.
ആ കാര്യമില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
സോ അതിനനുസരിച്ച് നമ്മൾ അസൈൻ ചെയ്യുമ്പോൾ അവരാണ് ഡിസ്കവറി കോൾ പോകുക. അത് ഫസ്റ്റ് അവർ വിളിച്ചു ഒരു എപ്പോഴാണോ ഫ്രീ ഉള്ള ടൈം, കാരണം മാക്സിമം ഒരു 30 to 45 minutes നമുക്ക് വേണം ഒരു കൺസൾട്ടേഷൻ എടുക്കണമെങ്കിൽ.
ആ ആ അത്ര നേരം സംസാരിക്കും.
അപ്പോൾ അവരെ കൺവീനിയൻ ടൈം എപ്പോഴാണെന്ന് ചോദിച്ച് അത്ര നേരം. അതായത് നമ്മളത് ഒരാളെ ലൈഫിൽ ഇത്രയും നടന്ന കാര്യങ്ങളല്ലേ, അതായത് ലൈഫ് സ്റ്റൈൽ ഇത്രയും പ്രശ്നങ്ങൾ വന്നല്ലേ, വെയിറ്റ് ഗെയിൻ വന്ന.
ഓ ഹോ ഹോ ഹോ.
സോ അത് നമുക്ക് ജസ്റ്റ് ഒരു 10 മിനിറ്റിൽ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. ഒരു അറ്റ്ലീസ്റ്റ് ഒരു മാക്സിമം 1 അവർ നമുക്ക് ടൈം വേണം മൊത്തം. ഒരു അതൊന്നും ഷോർട്ടായിട്ട് ഓരോ ഓരോ ടൈമിനും അത്രയും സമയം കൊടുത്തിട്ടാണ് നമ്മൾ കൺസൾട്ടേഷൻ എടുക്കുക.
ഓരോ ഓരോ ക്ലയൻറ്റിനും അത്ര സമയം കൊടുക്കും. Okay, fine fine.
Maximum 45 to 1 hour. So ആ കൺസൾട്ടേഷൻ എടുത്ത് അവർ കൺവീനിയൻ ടൈം അനുസരിച്ച് നമ്മൾ ആ കൺസൾട്ടേഷൻ കോൾ പോകുന്നു, ആ കൺസൾട്ടേഷൻ ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കുന്നു. അതാണ് ഫസ്റ്റ് ഡിസ്കവറി കോൾ വരിക.
Okay
എന്നിട്ട് അവർക്ക് സജഷൻ കൊടുക്കുക, ഏത് പ്ലാനാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്, ഓക്കെ ഇത് ഈ പ്ലാനിൽ അവർക്ക്, അതായത് for the time being diet plan ആകുന്ന നമ്മൾ സജഷൻസ്, ഇന്ന സജഷൻസ് അവർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം തന്നെ അവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ സജഷൻസ് കൊടുക്കുന്നു. അതിനുശേഷമാണ് നമ്മൾക്ക് എന്താവുന്നത്, അവരെ ഗോള് എന്താണോ അല്ലെങ്കിൽ അതിനനുസരിച്ച് അതും എല്ലാം എല്ലാം ഇതിൽ കഴിയും. എസ്റ്റാബ്ലിഷിങ് ഗോള്, അതേപോലെ നമുക്ക് എന്തെങ്കിലും ടൈപ്പ് ഓഫ് ഇതുണ്ട്, അവർക്ക് എന്തെങ്കിലും ടൈപ്പ് ഓഫ് ഡെഫിഷ്യൻസി ഉണ്ട് നമുക്ക് മനസ്സിലാവും. അതായത് ഇവർക്ക് പല സിംറ്റംസ് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തെങ്കിലും ടൈപ്പ് ഓഫ് ഡെഫിഷ്യൻസി കാരണം. സോ നമ്മളതൊന്ന് റീകൺഫേം ചെയ്യാൻ നമ്മളവർക്ക് ബ്ലഡ് റിപ്പോർട്ട്സ് സജസ്റ്റ് ചെയ്യും.
okay
അപ്പോൾ അവർ നേരെ ബ്ലഡ് റിപ്പോർട്ട്സ് ചെയ്യുന്നു. എഗെയിൻ ഞാൻ പറഞ്ഞില്ലേ, പർച്ചേസ് കഴിയുമ്പോൾ അവർക്ക് എന്തായാലും ഒരു ക്രെഡൻഷ്യൽ പോകുന്നുണ്ട്, ലോഗിൻ ക്രെഡൻഷ്യൽ പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ ഇവരെ ഈ ബ്ലഡ് റിപ്പോർട്ട്സ് അപ്ലോഡ് ചെയ്താൽ നമുക്ക് എഗെയിൻ നമുക്കിവിടെ കാണാൻ പറ്റും ബാക്ക്. സോ ഇവരത് ചെയ്തതിന് ശേഷം നമ്മൾ അതും ചെക്ക് ചെയ്തിട്ടാണ് ഡയറ്റ് പ്ലാൻ പ്രിപ്പറേഷനിലേക്ക് പോകുന്നത്. അവരെ Calculate ചെയ്ത് അവരെ കാലറി എത്രയാണോ, ഡെയിലി റിക്വയർമെൻറ്റ് എങ്ങനെയാണ്, ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, സെഡൻഡറി ആണോ, ഇനി മോഡറേറ്റ് ആക്റ്റീവ് ആണോ, വെരി ആക്റ്റീവ് ആയിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളാണോ, അതിനനുസരിച്ച് നമ്മൾ കാൽക്കുലേഷൻ ചെയ്തതിന് ശേഷം വീണ്ടും ഡയറ്റ് പ്ലാൻ പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ നേരെ ഡെലിവറി ചെയ്യല്ല, നമ്മളത് ക്വാളിറ്റി ചെക്കിന് വിടുന്നത്.
okay.
നമ്മളെ സീനിയർ ന്യൂട്രീഷനിസ്റ്റ് ഉണ്ട്, വെൽ നോൺ ആയിട്ടുള്ള, ഇനിയിപ്പോൾ ഞാനല്ല എന്നെക്കാളും എന്താ പറയുക നോളജ് ഉള്ള PhD ചെയ്യാണ് ആൾ.
ആ ആ ഓക്കെ,
സോ ആൾക്ക് നമ്മൾ ഈ ഡയറ്റ് പ്ലാൻസ് ഷെയർ ചെയ്യും ക്വാളിറ്റി ചെക്കിന്.
കൊടുക്കും,
അപ്പോൾ ആൾ നോക്കിയിട്ട് നമ്മളെ എനർജി ഡിസ്ട്രിബ്യൂഷൻ എല്ലാം ചേഞ്ച് ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫറൻസ് വരുത്തണമെങ്കിൽ ആൾ സജസ്റ്റ് ചെയ്ത് വീണ്ടും നമ്മൾ ആ എഡിറ്റ്സ് വരുത്തി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഡെലിവറി പോകുന്നത്.
ക്ലയൻസിന് കൊടുക്കണം. ഓക്കെ.
അതും എഗെയിൻ നമ്മൾ ഇവിടുന്ന് എന്താ പറയുക, നമ്മളെ ബാക്ക് എൻഡ് നമ്മൾ അപ്ലോഡ് ചെയ്താൽ അത് ക്ലയൻസിൻ്റെ ഡാഷ്ബോർഡിൽ അവർക്ക് അവരുടെ ഡയറ്റ് പ്ലാൻ കിട്ടും. എന്നാൽ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, അത് ഡയറ്റ് പ്ലാൻ കൊടുത്തതിന് ശേഷം മാത്രം എന്തായാലും നമ്മൾ 2 വീക്സിൽ നമ്മൾ ഫോളോ അപ്പ് എടുക്കണം. കാരണം ഇവർ ഫോളോ ചെയ്തിട്ട് നമുക്ക് അറിയണം എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ എന്ത് ടൈപ്പ് ഫുഡ് ഓക്കെ ആണോ എന്നുള്ളത്. സോ അത് നമ്മൾ 2 week follow up schedule ചെയ്യുന്നു. അടുത്ത ഫോളോ അപ്പ് പോകും, അത് 2 വീക്സിന് ശേഷം ഫോളോ അപ്പ്.
സോ ഇത്രയും പരിപാടികൾ ഇതിൻ്റെ ബാക്കിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും വെർത്താണ്. So you can use this. Okay, അപ്പോൾ എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നമ്പറിൽ വിളിക്കാം, അന്വേഷിക്കാം, കാര്യങ്ങൾ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ഡയറ്റ് പ്ലാൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടികൾ നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ wish you all the very best. ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ wish you all the very best. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. Thank you. Thanks a lot.
Thank you so much.
Okay, bye.